اللهم صل على المصطفى نبينا محمد عليه السلام. രാക്കിളിപ്പാട്ടിന്റെ ശ്രുതിയിൽ ലയിച്ചു ഞാൻ രാവുറങ്ങാതെ ഇരുന്നു. രാഗാർദ്രമാം സ്വരഗീതിയിൽ ഞാൻ എന്റെ ത്വാഹാവിൻ മദ്ഹിൽ അലിഞ്ഞു, ത്വാഹാവിൻ മദ്ഹിൽ അലിഞ്ഞു. യാ നബിയേ സലാം, യാ റസൂലേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം, യാ മുഹമ്മദ് നബിയേ സലാം. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹഖൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ മുത്ത് ബിലാലിന്റെ, മുത്ത് ബിലാലിന്റെ ബാങ്കുലി പരത്തണ കാറ്റലയായെങ്കിൽ മുമ്പറാമമ്പിയ വന്നുള്ള നാട്ടിൽ ഞാൻ അന്നു പിറന്നെങ്കിൽ, ആ അന്നു പിറന്നെങ്കിൽ. മക്കത്ത് പൂത്തൊരു ഈന്തമരത്തിലെ ഓരിലയായെങ്കിൽ ഹഖൊത്ത മുഹമ്മദ് നടകൊണ്ട വഴിയിലെ മൺതരിയായെങ്കിൽ സാഗരം ദൂരെ ഒളിലെങ്കിടും നൂറേ, സാദരം ചാരെ അണയേണമിവൻ പൂവേ, ചൊല്ലിടുന്നിതാ നിലാവേ, സങ്കടങ്ങളേറെ ഞാനേ. ആ ത്വയ്ബതൻ ചാരെ ദിനരാത്രികളില്ലാതെ ചൊല്ലി ഞാനേറെ സ്വലവാത്തുകളെൻ ജീവേ, കഥനമൊന്നു കേൾക്കുനൂറേ, കനവിലൊന്നു വാ നിലാവേ.
എന്നെ വിളിക്കാനൊന്നു പറയൂ സിദ്ദീഖുൽ അക്ബർ. എന്നെ ശ്രവിക്കാനൊന്നുണർത്തു ഉമർ ഇബ്നുൽ ഖത്താബ്. മുത്തിൻ ചാരെ ഖിയാമത്തോളം നിൽക്കാൻ ഭാഗ്യമുള്ളോരേ, മുത്തിൻ ചാരെ ഖിയാമത്തോളം നിൽക്കാൻ ഭാഗ്യമുള്ളോരേ, എന്നെ ഒന്ന് പറഞ്ഞിടാമോ തിങ്കളോട്, എന്നെ ഒന്ന് പറഞ്ഞിടാമോ തിങ്കളോട്. സാന്ത്വന തീരം മദീന, സാന്ത്വന തീരം മദീന, സാന്ത്വന തീരം മദീന. മൗലാ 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 മേരെ മൗലാ, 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 മൗലാ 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 മേരെ മൗലാ.